Hi friends, good morning. ഇത് നമ്മളുടെ ഒരു പുതിയൊരു യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ നമ്മൾ പ്രധാനമായിട്ടും ഇടുന്ന കണ്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ലൈഫിൽ എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഡോക്ടറാവണമെന്നായിരിക്കും, ചില ആൾക്കാർക്ക് പിന്നെ എൻജിനീയേഴ്സ് ആവണമെന്നായിരിക്കും. അങ്ങനെ പല പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് ഡിസിപ്ലിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊന്നുമല്ല, എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. ഓക്കെ, നമുക്ക് ഒരു ദിവസം 24 അവേഴ്സാണല്ലോ. അപ്പോൾ ആ 24 അവേഴ്സിൽ നമുക്ക് പിന്നെ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങി തീർക്കും. 8 മണിക്കൂറെങ്കിലും നമ്മൾ ദിവസം ഉറങ്ങണം എന്നാണ് എല്ലാ ഡോക്ടേഴ്സും പറയുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും ഉറങ്ങണം. പക്ഷേ 8 മണിക്കൂറാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം. അപ്പോൾ ഒരു ദിവസം നമ്മൾ 8 മണിക്കൂർ ഉറങ്ങി തീർക്കുക. പിന്നെ നമുക്ക് ബാക്കി ബാലൻസ് വരുന്നത് 16 മണിക്കൂറാണ് അല്ലേ? അപ്പോൾ ഈ 16 മണിക്കൂർ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ് ഒരു ദിവസത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ ഒരു 8 മണിക്കൂർ നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് മീറ്റ് ചെയ്യാനും, അതുപോലെ നമുക്ക് ചില ആൾക്കാർക്ക് ചില ഹോബീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ചില ആൾക്കാർക്ക് പല ഹോബീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ചില ആൾക്കാർ പിന്നെ ലൈഫിൽ കുറച്ച് എക്സർസൈസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ബോഡി ബിൽഡിങ്ങിന് പോകും, അല്ലെങ്കിൽ ഫുട്ബോള്, ക്രിക്കറ്റ്, അങ്ങനെ പല പല ഹോബീസും. ചില ആൾക്കാർക്ക് ഡ്രോയിങ്, അങ്ങനെ പല ഹോബീസും ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ അതിനൊരു 8 മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ 8 8 16, ബാക്കി വരുന്നത് 8 മണിക്കൂറാണ്. ഈ 8 മണിക്കൂർ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് നമ്മളെ വർക്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു 8 മണിക്കൂർ നല്ല രീതിയിൽ നമുക്ക് അത് ആദ്യമൊക്കെ നല്ല പണിയുള്ള കാര്യമായിരിക്കും. 8 മണിക്കൂർ ഉറങ്ങുക എന്ന് പറയുന്നതും 8 മണിക്കൂർ നമ്മൾ ഹോബീസിനും കാര്യങ്ങൾക്ക് മാറ്റി വെക്കുക എന്നുള്ളത് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അത് നമുക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഒരു 8 മണിക്കൂർ ഡെഡിക്കേറ്റായി പ്രൊഡക്റ്റീവായി വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് തുടക്കക്കാർക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ എങ്ങനെ എത്താം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോസിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, ഇപ്പോൾ ആദ്യം തുടക്കത്തിൽ തന്നെ നമ്മളൊരു എന്താണ് ഒരു 8 മണിക്കൂർ അന്ന് മുതൽ 8 മണിക്കൂർ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അത് പോസിബിൾ ആവില്ല ഒരിക്കലും, അല്ലേ? ഇപ്പം നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്യാനും അതുപോലെ നമ്മളെ ഹോബീസായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും സിനിമക്ക് പോകാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് 8 മണിക്കൂറല്ല 10 മണിക്കൂർ 16 മണിക്കൂർ കിട്ടിയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ 8 മണിക്കൂർ ഉറക്കം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ 8 മണിക്കൂർ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് എങ്ങനെ പോസിബിൾ ആക്കും എന്നുള്ളൊരു ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോസ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ 8 മണിക്കൂർ ഓരോരോ മണിക്കൂറായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് വെക്കാം, അല്ലേ? ഇത് ആദ്യത്തെ ഒരു മണിക്കൂർ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഏത് കാര്യം വാട്ടെവർ, ഏത് ഇപ്പം നമ്മൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ പഠിക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു പിന്നെ വെബ് ഡെവലപ്മെൻറ്റ്, ആപ്പ് ഡെവലപ്മെൻറ്റ് തുടങ്ങിയ ഫ്രീലാൻസ് വർക്ക് എടുത്ത് ചെയ്യാണ് ചെയ്യുന്നത്. അതിപ്പോൾ എൻ്റെ രീതിയിൽ ഇപ്പോൾ 8 മണിക്കൂറൊന്നല്ല, 10-12 മണിക്കൂർ ചിലപ്പോൾ ചില ദിവസങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ കിട്ടുന്ന പ്രൊജക്റ്റിനനുസരിച്ചായിരിക്കും. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ 12 മണിക്കൂറും 14 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുക. അതിപ്പോൾ അവരുടെ ഡിപ്പെൻഡ്സ് ഓൺ the work, അവരുടെ വർക്കിനെ ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും. ഞാൻ പറയുന്നത് ഇപ്പോൾ നോർമലായിട്ട് നമ്മളിപ്പോൾ ഒരു എന്താണ് പ്രൊഫഷണലിലേക്ക് നമുക്ക് എടുത്ത് കാൽ വെക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പിന്നെ ഈ 8 മണിക്കൂർ എങ്ങനെ നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ 8 മണിക്കൂറിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 8 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. Okay, 1 hour 1 hour 1 hour വെച്ചിട്ട് ഒരു 8 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഒരു 1 അവർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വാട്ടെവർ എന്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൊഫഷണൽ ബന്ധപ്പെട്ട വെച്ചെങ്കിൽ അതുമായിട്ട് ചെയ്യാം. അപ്പോൾ അത് നമ്മളൊരു മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാം. പിന്നെ നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക.
മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ആയിട്ട് റെസ്റ്റ് എടുക്കാം. ചിലപ്പോൾ 5 മിനിറ്റ് ഒരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് റീൽസോ അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് കാണാം. അപ്പം അങ്ങനെ എന്തായാലും ഒരു 5 മിനിറ്റ് നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു 2 അവേഴ്സായി. അപ്പോൾ 2 hours continue 1 hour rest എടുത്തു, അല്ല 1 അവറിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തു, പിന്നെ ഒരു 1 അവർ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു 2 അവർ കഴിയുമ്പോൾ നമുക്ക് തുടക്കത്തിൽ നമുക്കൊരു ചെറിയൊരു മടുപ്പ് വരും. സ്വാഭാവികമാണ്, എൻ്റെ ലൈഫിലുണ്ടായിരുന്ന കാര്യങ്ങളാണത് ഫസ്റ്റ് ആദ്യം. അപ്പോൾ അത് 2 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് വരും. ഇനിയിപ്പോൾ ഇന്നത്തേക്ക് മതി എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് ആദ്യം ചെയ്യുന്നൊരു ഓട്ടോമാറ്റിക് വരുന്ന സംഭവമാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, ആ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ 8 മണിക്കൂർ നമുക്ക് ഇത് വരുന്നുണ്ടല്ലോ, എന്താണ് എൻ്റർടൈൻമെൻറ്റ് സമയം വരുന്നുണ്ടല്ലോ. നമ്മളെ ഹോബീസായിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് 8 മണിക്കൂറാണ് നേരത്തെ പറഞ്ഞല്ലോ. ആ 8 മണിക്കൂറിൽ നിന്ന് ഒരു 2 മണിക്കൂർ എടുക്കുക, എന്നിട്ട് ആ 2 മണിക്കൂർ അതിന് യൂസ് ചെയ്യുക. അപ്പോൾ 2 മണിക്കൂർ നമ്മളിപ്പോൾ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ ഉപയോഗിച്ചു, കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. 2 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്തു, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് പിന്നെ 2 മണിക്കൂർ വീണ്ടും പിന്നെ നമ്മൾ പ്രൊഡക്റ്റീവ് വർക്കിലേക്ക് വരിക, പിന്നെ വീണ്ടും എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ ഒരു 8 മണിക്കൂർ അങ്ങനെ ആക്കി തീർക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ നമുക്ക് പിന്നെ നമ്മൾ ഈ വർക്ക് നമുക്ക് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഓക്കെ, ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ ചിലപ്പോൾ ചെയ്തോളും പറ്റും. ചിലപ്പോൾ ആദ്യത്തെ ദിവസം 2 മണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് പറയാം. അപ്പോൾ ആദ്യത്തെ ദിവസം ചിലപ്പോൾ നമുക്ക് 8 മണിക്കൂറൊന്നും ഇരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിക്കോണമെന്നില്ല. ചിലപ്പോൾ 2 മണിക്കൂറോ 1 മണിക്കൂറോ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ നമുക്ക് പറ്റുന്നുണ്ടാവുള്ളൂ. അങ്ങനെ ആയാലും മതി. ഇപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഒരു ദിവസം ഒരു ഫസ്റ്റ് ഇപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇത് പിന്നെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ടുള്ള വർക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഈ അരമണിക്കൂർ എന്നുള്ളത് പിറ്റേ ദിവസം 1 മണിക്കൂറാക്കുക, അതിൻ്റെ പിറ്റേ ദിവസം 1.5 മണിക്കൂർ, അങ്ങനെ ഒരു 8 മണിക്കൂർ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഒരു ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള മാക്സിമം നമുക്ക് റിസൾട്ട് നമുക്ക് കിട്ടും. ചില വീഡിയോസിൽ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, നമ്മൾ 9 മണിക്കൂർ വർക്ക് ചെയ്യണം, 12 മണിക്കൂർ വർക്ക് ചെയ്യണം, 15 മണിക്കൂർ വർക്ക് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അത്രയും സമയം ഒരു ദിവസം പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പറ്റാത്ത കാര്യം ഒരു മനുഷ്യനെ കൊണ്ട്. ഇപ്പോൾ അയാൾ 12 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടാവും, ഇപ്പോൾ 15 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് അയാൾക്ക് അയാളുടെ ചിന്ത അതിൻ്റെ ഇടയിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. പക്ഷെ അവർ ആ 12 മണിക്കൂർ ഇരിക്കുന്ന ആളും പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ 8 മണിക്കൂറോ 7 മണിക്കൂറോ ആയിരിക്കും മാക്സിമം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഹാർഡ് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ കുറച്ച് നാൾ തന്നെ നമുക്ക് തന്നെ മടുപ്പ് തോന്നും. അപ്പോൾ എന്തിനും നമ്മൾ സമയം കണ്ടെത്തണം. ഇപ്പം നമ്മളിപ്പോൾ വലിയൊരു പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 15 16 മണിക്കൂർ 18 മണിക്കൂർ ഇരിക്കുക, പിന്നെ ബാക്കിയുള്ള സമയം ഉറങ്ങുക, പിന്നെ വേറൊരു ജീവിതത്തിലൊരു എൻജോയ്മെൻറ്റും ഇല്ലാതിരിക്കുക, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് തന്നെ നമുക്ക് പതിയെ പതിയെ ഇതിനോടുള്ള മടുപ്പ് തോന്നും. അപ്പം നമുക്ക് എല്ലാത്തിനും സമയം കണ്ടെത്തണം. ഓക്കെ, 24 മണിക്കൂറിൽ നമുക്ക് എല്ലാത്തിനും സമയം കണ്ടെത്തണം. ഇപ്പോൾ പുറത്തുള്ള ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അവരോട് സംസാരിക്കാനും പല പിന്നെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനും അതിനൊക്കെ സമയം കണ്ടെത്തണം നമ്മൾ. അല്ല, നമ്മളൊരു റൂമിൽ ഇരുന്നിട്ട് ഒരു 10-16 മണിക്കൂർ ഇങ്ങനെ വർക്ക് ചെയ്യുക, ബാക്കിയുള്ള സമയം കിടന്നുറങ്ങുക, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമുക്ക് അത് കാര്യമായിട്ട് റിസൾട്ടൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള എന്നെ പോലെ തന്നെ ഫ്രീലാൻസിങ് വർക്കും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് പുറത്ത് ആൾക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്, അല്ലേ? നമ്മളതിലിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് കാര്യമില്ല, ആ പ്രൊഡക്റ്റ് ആളുകൾക്ക് സെർവ് ചെയ്യാൻ പറ്റണം, അവിടെയാണ് നമ്മളെ വിജയം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ ലൈഫിൽ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരു വർഷം 2 വർഷത്തിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അത് നമുക്ക് എല്ലാ രീതിയിലും കേട്ടോ. നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി മാറ്റി വെക്കുന്നു, മറ്റേ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി സമയം മാറ്റി വെക്കും, പിന്നെ നമ്മൾ ഹോബീസ് കാര്യങ്ങൾ. അപ്പം നമുക്ക് ലൈഫിൽ മൊത്തത്തിലൊരു ചേഞ്ച് വരികയാണ്. ഓക്കെ, ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമുക്ക് ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന്, എൻ്റെ ഒരു, ഞാൻ വലിയ ആളായിട്ട് പറയുന്നില്ല, ഞാൻ വലിയൊരു ആളുമല്ല, ഇതൊന്ന് നിങ്ങളെ ലൈഫിലൊന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തി. കാരണം എനിക്കും ഇങ്ങനെ തീരെ ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത ഒരാളായിരുന്നു. ഒരു കാര്യത്തിലിരിക്കുമ്പോൾ നമുക്ക് പല പല ചിന്തകളുണ്ടാവും, പല കാര്യങ്ങൾ തോന്നും. ചിലപ്പോൾ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും വല്ല പിന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വാട്സപ്പ് ഇനി വാട്ടെവർ ഇൻസ്റ്റാഗ്രാമിലോ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു റീലോ എന്ത് വന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ആ വർക്ക് ചെയ്യുന്ന സമയം, ഇപ്പോൾ അരമണിക്കൂറായിക്കോട്ടെ ഒരു മണിക്കൂറായിക്കോട്ടെ, ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അല്ലെങ്കിൽ പിന്നെ നെറ്റ് കണക്ട് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഫോണ് ജസ്റ്റ് നമ്മൾ ഇരിക്കുന്നതിന് കുറച്ച് ദൂരത്തേക്ക് വെക്കാം. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ലൈഫ് സെറ്റാക്കി എടുക്കുക, അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കുറേ പഠിക്കുന്ന കുട്ടികളായി കഴിഞ്ഞാൽ അല്ലാത്ത കഴിഞ്ഞാൽ കുറേ റീൽസും കണ്ട് അതുപോലെ തന്നെ കുറേ വീഡിയോസും കണ്ട് ഇങ്ങനെ ലൈഫ് നമ്മൾ വെറുതെ നമ്മൾ സ്പോയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്കുണ്ടായിരുന്ന ഹാബിറ്റ് ഞാൻ അങ്ങനെ അതിന് ചേഞ്ചായി വന്ന ഒരാളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്താണ് മൈൻഡിലൊന്ന് വെക്കുക, അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നെ വേറെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഓരോ ദിവസം നമുക്ക് ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇത് മാത്രമല്ല ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വേറെ നമ്മുടെ ലൈഫിൽ വരുന്നതെല്ലാം ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിയുള്ള വീഡിയോസിനും പറയാം, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ വർക്കുകളാണ് ചെയ്തതെന്ന്, അതിന്റെ രീതി അതിനെക്കുറിച്ചൊക്കെയാണ് അടുത്ത വീഡിയോസിലൊക്കെ പറയാം. ഓക്കെ, നമുക്കെല്ലാ രീതിയിലുള്ള വീഡിയോസും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ചെയ്യുക, ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പകർത്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും എന്ത് ചെയ്യുക, നിങ്ങൾ ടിപ്സ് പറഞ്ഞു കൊടുക്കുക, വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു വീഡിയോസിന് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിടുക. ഓരോ പല പ്രൊഫഷനിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കോഴ്സ് ഏതാണ് അതൊക്കെ ഒരു എനിക്കൊരു അങ്ങനെ ഒരു അറിയാനൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ ഒരു എന്താണ് നിങ്ങളുടെ പ്രൊഫഷനെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.